തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ അപവാദ പ്രചരണങ്ങളുടെയും അസത്യ പ്രചരണങ്ങളുടെയും കള്ളവോട്ടിന്റെയും സാധ്യത വലതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ അന്വേഷിച്ചു പോകേണ്ട ഗതികേടിന്റെ കൂടി തെരഞ്ഞെടുപ്പാണിതെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു.
നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ അപവാദ പ്രചരണങ്ങളുടെയും അസത്യ പ്രചരണങ്ങളുടെയും കള്ളവോട്ടുകളുടെയും ഒക്കെ ഒരു സാധ്യത വലതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ അന്വേഷിച്ചു പോകേണ്ട ഒരു ഗതികേടുണ്ടായ തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. ജനാധിപത്യത്തെ ദുർബലപ്പെടുത്താൻ കഴിയുന്ന വിധത്തിലുള്ള അപകടകരമായിട്ടുള്ള ഒരു പ്രവണത തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലാണ് പ്രധാനപ്പെട്ട ചുമതല എന്നുള്ളത് കൊണ്ട് ഇവിടെ ഞങ്ങൾ നേരിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ടൊന്നും ഒരാളും രക്ഷപ്പെടും എന്നാരും കരുതണ്ട. വളരെ ശക്തമായ കാര്യങ്ങൾ ഞങ്ങൾ പരിശോധിച്ചു വരികയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഓരോ ബൂത്തിലും അങ്ങനെ വോട്ട് രേഖപ്പെടുത്താൻ ശ്രമിക്കുന്ന ശക്തികളെ, അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെ കാണുന്നുണ്ട്. അത് അതത് ബൂത്തുകളിൽ തന്നെ ആവശ്യമായ പരാതികൾ നൽകുന്നുണ്ട്. ഒരു ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതിൽ ജനാധിപത്യ രാജ്യം എത്ര വലിയ കുറ്റമാണോ കാണുന്നത്, അതിൻ്റെ എല്ലാ അറ്റത്തിലും ഈ ജനാധിപത്യത്തെ ദുർബലപ്പെടുത്താനും അപകീർത്തിപ്പെടുത്താനും കള്ളവോട്ട് ചേർത്താനും പണം കൊടുക്കാനും ഒക്കെ ശ്രമിച്ച സംഭവങ്ങളെ തുറന്നു കാട്ടാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
അന്തിക്കാട് ഹൈസ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു റവന്യൂ മന്ത്രി കെ രാജൻ.
ആദ്യത്തെ ഒരു സന്തോഷം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണയും എൻ്റെ സ്കൂളിൽ എന്ന് മാത്രമല്ല, ഞാൻ പഠിച്ച ക്ലാസ് മുറിയുടെ സ്ഥലത്ത് തന്നെ വോട്ട് ചെയ്യാൻ ഇത്തവണ സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് സ്വാഭാവികമായിട്ടും പഴയ ഗൃഹാതുരത്വം കൂടി ഓർത്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരവസരമായിട്ട് മാറി. ഞാനും വി എസ് സുനിൽകുമാറും എല്ലാം പഠിച്ച ഹൈസ്കൂളാണിത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അക്ഷരാർത്ഥത്തിൽ തരംഗം എന്ന് പറയപ്പെടുന്നതിനേക്കാൾ വലിയൊരു സ്ഥിതിവിശേഷം നിലനിൽക്കുന്നൊരു തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പ് മാറും എന്നുള്ള ഒരു പൊതു ആത്മവിശ്വാസത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒരാശങ്കയുമില്ല, ഒരു പേടിക്കും അടിസ്ഥാനമില്ല. രണ്ട് മാസക്കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയത്തിൻ്റെ നേരിനോടൊപ്പം തന്നെ ഒരുപക്ഷെ തൃശ്ശൂരിന് ഇതിനേക്കാൾ സ്വീകാര്യനായൊരു സ്ഥാനാർത്ഥി ഉണ്ടാകില്ല എന്ന പൊതുധാരണ കൂടി വന്നതോടുകൂടി നമുക്ക് ഇന്നലകളിൽ കഠിനമായിട്ടുള്ള പ്രളയത്തിലും കോവിഡിലും ഉൾപ്പെടെ നമ്മളോടൊപ്പം നിന്ന, നമ്മളെ അറിയുകയും നാടിൻ്റെ വിവിധ മേഖലകൾ അറിയുകയും ചെയ്യുന്ന ഒരു സ്ഥാനാർത്ഥിയെ കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവതരിപ്പിച്ചതോടെ രാഷ്ട്രീയത്തിന് നേടുന്ന വിജയം അദ്ദേഹത്തിൻ്റെ കൂടി പിന്നെ സ്ഥാനാർത്ഥിത്വത്തോടെ കൂടുതൽ ഗൗരവമായി നമുക്ക് ലഭ്യമായി. വലിയ പിന്തുണയാണ് നാട്ടിൽ എല്ലായിടത്തും ലഭ്യമാകുന്നത്. കടുത്ത ആത്മവിശ്വാസം, എത്രയാണ് ഭൂരിപക്ഷം എന്നതിനെക്കുറിച്ചൊക്കെ പല വിധത്തിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. അതുക്കും മീതെ എന്ന് പറയാവുന്ന വിധത്തിലുള്ള മുന്നോട്ട് പോക്കാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് വളരെ ആവേശത്തിലും വളരെ അഭിമാനത്തിലും കടുത്ത മുന്നേറ്റത്തിലുമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.